പുതുവർഷ കലണ്ടറിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് രക്ഷയില്ല. പരിശീലകനായ റൂബൻ അമോറിമിനെ പുറത്താക്കിയതാണ് ഓൾഡ് ട്രാഫോർഡിൽ നിന്നുമുള്ള ഏറ്റവും പുതിയ വാർത്ത. തരം താഴ്ത്തൽ ഭീഷണി നേരിടുന്ന ലീഡ്സ് യുണൈറ്റഡിനെതിരായ മത്സരത്തിലെ സമനിലയ്ക്ക് ശേഷം ബോർഡിനെ വിമർശിച്ച് നടത്തിയ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് അമോറിമിന് യുണൈറ്റഡിന്റെ പടിയിറങ്ങേണ്ടി വന്നത്. സീസണിലെ 20 കളികളിൽ 8 എണ്ണത്തിൽ മാത്രമാണ് യുണൈറ്റഡിന് വിജയിക്കാനായത്. 31 പോയിന്റുമായി ടീം ആറാമതാണ്. ഈ സാഹചര്യത്തിൽ ഒരു മാറ്റം വരുത്താൻ ഏറ്റവും അനുയോജ്യമായ സമയം ഇതാണെന്നായിരുന്നു ക്ലബിന്റെ നിലപാട്. ലീഗിൽ ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലിനേക്കാൾ 17 പോയിന്റിന് പിന്നിലാണ് യുണൈറ്റഡ്. കളിച്ച അവസാന 5 മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമാണ് ടീമിന് ജയിക്കാനായത്. 14 മാസമാണ് അമോറിം യുണൈറ്റഡ് പരിശീലകനായി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ സീസണിൽ പുറത്താക്കപ്പെട്ട എറിക് ടെൻഹാഗിന് പകരമാണ് സ്പോർട്ടിംഗിൽ നിന്ന് യുണൈറ്റഡ് റൂബൻ അമോറിമിനെ മാഞ്ചസ്റ്ററിലെത്തിച്ചത്. 2027 വരെ അദ്ദേഹത്തിന് ക്ലബ്ബുമായി കരാറുണ്ടായിരുന്നു. എന്നാൽ കരാർ തീരുന്നതിന് ഏറെ മുമ്പ് തന്നെ പുറത്താക്കപ്പെടുകയായിരുന്നു. 2013-ൽ സർ അലക്സ് ഫെർഗൂസൺ വിരമിച്ചതിനു ശേഷം പിരിച്ചുവിടപ്പെടുന്ന ആറാമത്തെ സ്ഥിരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മാനേജറാണ് അമോറിം. അതിനിടയിൽ ഒട്ടനവധി താൽക്കാലിക പരിശീലകരും ആ കൂടാരം കയറിയും ഇറങ്ങിയും പോയി. കഴിഞ്ഞ സീസണിൽ ടീമിനെ യുവേഫ യൂറോപ്പ ലീഗ് ഫൈനലിൽ എത്തിച്ചിരുന്നു. അതൊഴിച്ചാൽ മറ്റൊരു നേട്ടവും അമോറിമിന് കീഴിൽ യുണൈറ്റഡിനില്ല. അമോറിമിന് കീഴിൽ കളിച്ച 63 മത്സരങ്ങളിൽ 24 എണ്ണം മാത്രമാണ് വിജയിച്ചത്. അതായത് 38.1% മാത്രം. പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ മൂന്നിലൊന്നിൽ താഴെ മാത്രമേ യുണൈറ്റഡ് ജയിച്ചിട്ടുള്ളൂ. 47-ൽ 15 എണ്ണത്തിൽ മാത്രം 19 തോൽവികൾ. ക്ലബിന്റെ ചരിത്രത്തിൽ തന്നെ മോശം ട്രാക്ക് റെക്കോർഡാണിത്. 11 മില്യൺ പൗണ്ടിലധികമാണ് അമോറിമിനെ ഓൾഡ് ട്രാഫോർഡിലെത്തിക്കാൻ ക്ലബ്ബ് ചിലവാക്കിയിരുന്നത്. അതിനു പുറമെ അമോറിമിന്റെ നിർദ്ദേശപ്രകാരം 500 മില്യൺ യൂറോ പുതിയ താരങ്ങളെ കൊണ്ടുവരാൻ ഉപയോഗിച്ചു. എന്നിട്ടും 13 തവണ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായ യുണൈറ്റഡിന് പഴയ പ്രതാപത്തിലേക്ക് എത്താനായില്ല. 2024-25 സീസണിന്റെ അവസാനത്തിൽ 15-ാം സ്ഥാനത്തായിരുന്നതിൽ നിന്ന് നിലവിലെ സീസണിൽ 6-ാം സ്ഥാനത്തുണ്ട് എന്നതാണ് ഏക ആശ്വാസം. ആ ആശ്വാസം നിലനിൽക്കുമ്പോഴും ലീഗിൽ ഇനി എന്ന് ടോപ്പ് ഫോറിൽ എത്തുമെന്നതിലും കിരീടത്തിൽ മുത്തമിടുമെന്നതിലും അടുത്ത ആരാധകർക്ക് പോലും ഇപ്പോൾ പ്രതീക്ഷയില്ല. മുൻ മിഡ്ഫീൽഡറും അണ്ടർ 18 പരിശീലകനുമായ ഡാരൻ ഫ്ലെച്ചറാണ് ഇടക്കാല പരിശീലകനായി എത്തുക. സ്ഥിര പരിശീലകനായി ആരാണ് എത്തുക എന്നത് കണ്ടറിയണം. പുതിയ പരിശീലകന് കീഴിൽ ഓൾഡ് ട്രാഫോർഡിൽ ചുവന്ന വസന്തം പൂക്കുമോ? കാത്തിരിക്കാം.